നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗസയിലെ സെമിത്തേരികളിൽ ISRAEL സൈന്യം തകർത്ത ഖബറുകൾ പുനർസ്ഥാപിച്ച ഫലസ്തീൻ പൗരന്മാർ. ഖബറുകളിൽ നിന്ന് ISRAEL പുറത്തെടുത്ത കുറേയധികം മൃതദേഹങ്ങൾ ഫലസ്തീനികൾ പുനർസംസ്കാരം നടത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡസൻ കണക്കിന് ഫലസ്തീനികളാണ് ഖബറുകളുടെ പുനർനിർമ്മാണത്തിനായി തെരുവിലിറങ്ങിയതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് സംബന്ധിച്ച വാർത്താ ഏജൻസിയായ AFP പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ സെമിത്തേരിയിലെ സമീപ പ്രദേശങ്ങളിലായി മൃതദേഹങ്ങൾ ബാഗുകളിൽ പൊതിഞ്ഞ മണ്ണിൽ കിടത്തിയിരിക്കുന്നതായി കാണാവുന്നതാണ്. കൂടാതെ തകർന്ന ഖബറുകളുടെ സമീപങ്ങളിലായി മറ്റ് മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായും വ്യക്തം. ISRAEL സൈന്യം ബുൾഡോസറുകൾ കയറ്റിയിറക്കിയ മൃതദേഹങ്ങളുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നും ഇത്തരത്തിലുള്ള കാഴ്ച ജീവിതത്തിൽ ആദ്യമാണെന്നും ഖബറുകൾ പുനർനിർമ്മിക്കുന്നവരിൽ ഒരാളായ അലീവ മാധ്യമങ്ങളോട് പറഞ്ഞു. വികൃതമാക്കപ്പെട്ട മൃതദേഹങ്ങൾ തിരിച്ചറിയാനും പുനർസംസ്കരിക്കാനുമാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2023 ഡിസംബർ ഗസയിലെ സെമിത്തേരികളിൽ 1100 ഖബറുകൾ ISRAEL നശിപ്പിച്ചതായും അടുത്തിടെ സംസ്കരിച്ച 150ഓളം ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ സൈന്യം മോഷ്ടിച്ചതായും ഹമാസ് ആരോപിച്ചു. അതേസമയം കൂടുതൽ വിശദീകരണത്തിന് തയ്യാറാകാതെ ഹമാസിന്റെ അവകാശവാദങ്ങൾ തങ്ങൾ പരിശോധിക്കുകയാണെന്ന് ISRAEL സൈന്യം പറഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗസയിലെ ISRAEL സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഫലസ്തീനികളുടെ മരണസംഖ്യ 22,722 വർദ്ധിച്ചിരുന്നു. 58,166 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാകുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ISRAEL ബോംബാക്രമണത്തിൽ 113 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 250 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആളുകളുടെ പരിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നും വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ ഖബറുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റുന്നതിന് പിന്നിൽ മറ്റ് പല കാര്യങ്ങളുണ്ടെന്നും ഈ ISRAEL പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൃതദേഹങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നത് എന്ന ഫലസ്തീനികളുടെ ആരോപണം അത് വെറും ആരോപണം മാത്രമാണെന്നും തങ്ങളിൽപ്പെട്ട ISRAEL ഇൽപ്പെട്ടിട്ടുള്ള പല സൈനികരുടെ മൃതദേഹങ്ങൾ പോലും കണ്ടുകിട്ടാത്ത സാഹചര്യമുണ്ട്. അത് ഇവരുടെ കൂട്ടത്തിൽ, ഫലസ്തീനികളുടെ കൂട്ടത്തിൽ സംസ്കരിച്ചിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ മൃതശരീരം എല്ലാം തന്നെ ഇവർ നോക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളും ISRAEL വിശദീകരണം നൽകിയിരുന്നു. എന്തായാലും ISRAEL ഇനെതിരെ ഒരു രോക്ഷം ശക്തമായി കൂടുന്നതിനിടയിലാണ് ഇത്തരം ഒരു വാർത്ത കൂടി പ്രചരിക്കുന്നത്.